വാണിയംകുളം അക്രമം കടന്നുകൈയായി പോയെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം S Ajayakumar. C P I M D Y F I നേതൃത്വം അറിഞ്ഞുകൊണ്ടുള്ള അക്രമമല്ല, അക്രമം തികച്ചും വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടെന്നും എസ് അജയകുമാർ. പ്രതികൾക്ക് സംരക്ഷണം നൽകില്ല. പാർട്ടി ആക്രമണത്തിനിരയായ വിനേഷിനൊപ്പമാണ്. ചികിത്സയുമായി ബന്ധപ്പെട്ട എല്ലാ സഹായങ്ങളും സി പി എം ആണ് നൽകുന്നത്.
പോലീസ് പറയുന്ന ഭാഷ്യം, അതോടൊപ്പം തന്നെ ചില മാധ്യമങ്ങളിൽ വന്ന ഫേസ്ബുക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്താ പോസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യം, ഇത്തരം അതിക്രമങ്ങൾ ഫേസ്ബുക്ക്, ട്വിറ്റർ, അതുപോലെ തന്നെ വാട്സപ്പ്, ഇതുമായി ബന്ധപ്പെട്ട് നവമാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങളും അതിക്രമങ്ങളും ആക്ഷേപങ്ങളും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് ഇപ്പോൾ. പക്ഷേ ഇത് ലേശം കടന്നുപോയി. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും പ്രതികളെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സി പി എം സ്വീകരിക്കില്ല. ഞങ്ങൾ പൂർണ്ണമായും ആക്രമണത്തിന് വിധേയനായ വിനീഷിനൊപ്പമായിരിക്കും, ആ കുടുംബത്തോടൊപ്പമായിരിക്കും. അവരെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സഹായവും ഇപ്പോൾ സി പി എം പ്രവർത്തകർ തന്നെ ആശുപത്രിയിൽ ഇന്നലെ ഈ സംഭവം ഞാൻ കഴിഞ്ഞ ഉടനെ തന്നെ അന്ന് മുതൽ ഈ നിമിഷം ഞാൻ സംസാരിക്കുന്നത് വരെ രണ്ട് ദിവസമായി ആശുപത്രിയിൽ അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പം സി പി എമ്മിൻ്റെ നേതാക്കളും പ്രവർത്തകരുമുണ്ട്. സി പി എമ്മാണ് ചികിത്സയുമായി ബന്ധപ്പെട്ട എല്ലാ സഹായവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആക്രമണത്തിന് വിധേയരായ ആളുകളുടെ കുടുംബത്തോടൊപ്പമായിരിക്കും ഞങ്ങൾ. അതോടൊപ്പം തന്നെ ഈ ഇതിൻ്റെ ഉത്തരവാദികളായ ആളുകൾക്ക് നടപടി.
ഉത്തരവാദികളായ ആളുകൾക്കെതിരെ എല്ലാ നടപടികളും സ്വീകരിക്കും. സംഘടനാ നടപടികളും അടിയന്തരമായി സ്വീകരിക്കും. സി പി എം ആക്രമണങ്ങളെ പ്രോത്സാഹിപ്പിക്കില്ല. ഇരയായവരുടെ കുടുംബവും ചെയ്തവരുടെ കുടുംബവും പാർട്ടിയുമായി ബന്ധമുള്ളവരാണ്. ഇത് പാർട്ടിയെ അതീവ ദുഃഖിതരാക്കുന്നു.
അത് ഞങ്ങൾ ചെയ്യില്ല, പക്ഷെ അവരുടെ രക്ഷിതാക്കൾ ചെയ്യുമ്പോൾ ഞങ്ങൾ ഞങ്ങളെ അവരുടെ രക്ഷിതാക്കളുണ്ട്, പലരും പാർട്ടിക്കാരനെ. അവർ ചെയ്യുന്നതോട് നമുക്ക് നിങ്ങൾ ചെയ്യാൻ പാടില്ല. ചിലരുടെ മക്കളുണ്ട്, ചിലരുടെ മരുമക്കളുണ്ട്, അവരൊക്കെ പാർട്ടിയായി ബന്ധപ്പെട്ടുള്ളൂ. അതാണ് ഞങ്ങളെ അത്യധികം ദുഃഖിതരാക്കുന്നത്. വിനീഷിൻ്റെ വിനീഷിൻ്റെ കുടുംബവും ഞങ്ങളുടെ പാർട്ടിയാണ്, ഇവരും ഞങ്ങളുടെ പാർട്ടി. അപ്പോൾ അത് അവരെ പോലെ തന്നെ ഞങ്ങൾ അതീവ ദുഃഖിതരാണ്.
പരിക്കേറ്റ യുവാവിന് ചികിത്സ നൽകാൻ പാർട്ടി ബാധ്യസ്ഥരാണ്. വിനേഷും പാർട്ടിയും തമ്മിലുള്ള നവമാധ്യമങ്ങളിലൂടെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നും എസ് അജയകുമാർ പറഞ്ഞു.
അല്ല, അങ്ങനെ പക്ഷെ പാർട്ടിക്കെതിരായ എന്തെങ്കിലും പോസ്റ്റുകൾ ഇട്ടായുള്ള വിവരം ആരും ഞങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. പിന്നെ അവിടുത്തെ ഈ ലോക്കലായിട്ടുള്ള ഏതെങ്കിലും പിന്നെ ഗ്രൂപ്പുകൾ ഉണ്ടാവാം. ആ ഗ്രൂപ്പുകളൊന്നും ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല, ഞങ്ങൾ ശ്രദ്ധിക്കാറുമില്ല. നമ്മൾ ഈ പ്രധാനപ്പെട്ട ഒറ്റപ്പാലം ഏരിയയിലെ വല്ല ഗ്രൂപ്പുകളോ പാർട്ടി ഗ്രൂപ്പുകളോ മറ്റൊക്കെ ആണ് ശ്രദ്ധിക്കാറുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ആരെയും ശ്രദ്ധയിൽ അങ്ങനെ ഒരു ഇത് വന്നിട്ടില്ല. ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ചില പോസ്റ്റുകൾ വന്നിട്ടുണ്ട് എന്നൊക്കെ ഇപ്പോൾ ചിലർ പറഞ്ഞു. ഞാനത് അതിൻ്റെ ഉള്ളറകളിലേക്ക് പോയിട്ടില്ല. ഇത്തരം ഒരു സമയത്ത് അതൊന്നും പരിശോധിക്കുന്നത് ശരിയല്ല എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്.
അല്ല, ആരുടെയും ശ്രദ്ധയിൽ ഇത്രയും സീരിയസ് ആയിട്ട് കുട്ടികൾ അല്ലെങ്കിൽ ചെറുപ്പക്കാർ പല രൂപത്തിലുള്ള പോസ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടുന്നു. ഏഹ് അപ്പോൾ ചില പോസ്റ്റുകൾ ഇൻസ്റ്റ ഒക്കെ ആണെങ്കിൽ ആരാണ് പോസ്റ്റ് ചെയ്യുന്നുള്ളതും പോലും മനസ്സിലാക്കാൻ കഴിയും. അത് മനസ്സിലാവുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഇപ്പം എന്താ സംഭവിച്ചത്, അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? പക്ഷെ ഗൗരവമായിട്ടുള്ളൊരു പ്രശ്നം ഞങ്ങളുടെ ശ്രദ്ധയിൽ എവിടെയും വന്നിട്ടില്ല. ഗൗരവമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ ശ്രദ്ധയിൽ വരണ്ടാണ്. കാരണം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി വാണിയംകുളം കമ്മിറ്റിയിൽ പങ്കെടുക്കാറില്ല. ഞാൻ ഉൾപ്പെടെ പങ്കെടുക്കാറുണ്ട്. ഏരിയ സെക്രട്ടറി സ്ഥിരമായി പങ്കെടുക്കാറുണ്ട്. അതിനു മുമ്പ് ജില്ലാ സെക്രട്ടറി മുമ്പ് എം ആർ മുരളി പങ്കെടുക്കാറുണ്ട്. അപ്പം ഞങ്ങൾ മൂന്നാളും മാറി മാറി പങ്കെടുക്കുന്ന ഒരു കമ്മിറ്റിയാണ് വാണിയംകുളത്ത്. അവിടെ അങ്ങനെ ഒരു പ്രശ്നം നിലനിൽക്കുന്നതായി കണ്ടിട്ടില്ല. ഡിവൈഎഫ്ഐക്കാരും അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ചിലപ്പോൾ ഉണ്ടായിരിക്കാം, നമ്മളെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ഒരു കാര്യമാവില്ല ചിലപ്പോൾ.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.